ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വെട്ടു കേക്കാണ്. അത് സൂപ്പർ ടേസ്റ്റും നല്ല സോഫ്റ്റുമാണ്. അതിന് വേണ്ടത് ഞാനിവിടെ ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതൊരു പാത്രത്തിലേക്ക് പിന്നീട് ഒരു കപ്പ് മൈദക്ക് അരക്കപ്പ് റവയാണ് അതിലേക്ക് എടുക്കുന്നത്. അരക്കപ്പ് റവയും ആ പാത്രത്തിലേക്കിട്ട് പിന്നീട് ഒരു നുള്ളു ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു നുള്ള് ബേക്കിംഗ് സോഡ, പഞ്ചസാരയും ഏലക്കയും കൂടി പൊടിച്ച പൊടിയാണത്. കുറച്ച് നെയ്യ്, ഒരു ടീസ്പൂൺ നെയ്യ്. ഇനി നമുക്ക് ഇത് നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഒരു കോഴിമുട്ടയാണ് ആവശ്യം. അതിനുവേണ്ടി മിക്സീൻ്റെ ജാറിൽ അടിച്ചെടുക്കാനാണ്. കോഴിമുട്ട പൊട്ടിച്ചിട്ട് നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇടാം. ഇനി നമുക്കത് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ കോഴിമുട്ടയിൽ മാവിലേക്ക് ഒഴിച്ച ശേഷം നമുക്കത് കുഴച്ചെടുക്കാം. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, അതിൽ തന്നെ നമുക്ക് കുഴച്ചെടുക്കാം. വേണമെങ്കിൽ ഒരു തുള്ളി ആ മിക്സീൻ്റെ ജാറൊന്ന് കഴുകിയിട്ട് ഞാൻ ഒരു തുള്ളി ഒഴിക്കുന്നുണ്ട്.
ഇത് നമുക്ക് അപ്പം തന്നെ ചുട്ടെടുക്കാം. കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ലേശം മാവ് കഴുകി ലേശം ഒരു തുള്ളി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി കുഴച്ചെടുക്കുകയാണ്. അതിന് മാവ് കുഴച്ചെടുത്തു. ഇനി നമുക്ക് ഒരു പ്ലേറ്റ്, കുഞ്ഞി പ്ലേറ്റ് എടുത്തിട്ട് അതിൽ എണ്ണ തടവിയതിന് ശേഷം ഈ മാവ് നമുക്കതിൽ പരത്തിയെടുക്കാം. പിന്നീട് ഒരു കത്തി എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ തടവിയിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമുക്കിഷ്ടമുള്ള ഷേപ്പിലിത് കട്ട് ചെയ്യാം. അങ്ങനെ ഞാൻ കത്തീൻ്റെ മുകളിൽ എണ്ണ തടവിയിട്ട് കട്ട് ചെയ്തതാണിത്. ഇത് ഞാൻ ഇങ്ങനെ ഓരോന്നും പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട് എടുത്തിട്ട്. ഇനി നമുക്ക് ഒരു പീസ് എടുത്തിട്ട് അതിൻ്റെ നടുക്ക് ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതുപോലെ അങ്ങനെ എല്ലാത്തിൻ്റെയും നടുക്ക് നമുക്കിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കത്തീൻ്റെ മുകളിൽ എണ്ണ തേച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്താൽ മതി. എന്നിട്ട് എണ്ണ ചൂടായ ശേഷം നമുക്കതിലിട്ട് പൊരിച്ചെടുക്കാം. തീ സിമ്മിലിട്ടിട്ട് വേണത് പൊരിച്ചെടുക്കാൻ. നമുക്ക് മൈദ രണ്ട് കപ്പ് എടുക്കുന്ന സമയത്ത് ഒരു കപ്പ് റവ എടുക്കുക. ഞാൻ ഇവിടെ പഞ്ചസാര രണ്ട് ടേബിൾ സ്പൂണാണ് എടുത്തത്. പക്ഷേ നമുക്ക് കുറച്ചും കൂടി പഞ്ചസാര മധുരം വേണ്ടവർക്ക് ഒരു ടേബിൾ സ്പൂണും കൂടി അധികം അധികം എടുക്കുക. ഒരാൾ മധുരത്തിനനുസരിച്ച് ഞാൻ ഇവിടെ എടുത്ത കുറവാണ് പഞ്ചസാര. നമ്മൾ രണ്ടെണ്ണം പൊരിച്ചെടുത്തു. നമുക്ക് ബാക്കിയുള്ള മാവും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാനൊരു കപ്പ് കൊണ്ട് പത്ത് ഇങ്ങനത്തെ ഇത് ഉണ്ടാക്കിയെടുത്ത് പത്തപ്പം.
മുരിഞ്ഞത് മുരിഞ്ഞത് നമുക്ക് കോരിയെടുക്കാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, സമയമൊന്നും വേണ്ടല്ലോ. നമ്മൾ മാവൊന്ന് റെസ്റ്റ് ചെയ്ത് വെക്കുക ഒന്നും ചെയ്യുന്നില്ല. കുഴച്ചപാട് നമുക്കിത് ചുട്ടെടുക്കാം. അതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരിതാണ്. നമ്മളടുത്ത് കുറച്ച് റവയും മൈദയും മാത്രം മതി, ഒരു മുട്ടയും ഇതുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ആ ഒരു കപ്പ് മാവ് കൊണ്ട് ഞാൻ മുഴുവനും ചുട്ടെടുത്തു. നമ്മുടെ പലഹാരം ഇവിടെ റെഡിയായി.